നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം എന്ന നമ്പറിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. മുന്നണിയുടെ ഭൂരിപക്ഷം കൊണ്ട് തന്നെ ആ, മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ മൂന്നാം തവണയും ഭരണം നിലനിർത്താൻ കഴിഞ്ഞുവെങ്കിലും പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന സംഖ്യ മറികടക്കാനായില്ല. അത് ഇന്ത്യ സഖ്യത്തിൻ്റെ കഴിവാണെന്നും ബി ജെ പി അവർ പ്രതിരോധിക്കുകയാണെന്നുമൊക്കെയുള്ള പ്രചരണങ്ങൾ മറുഭാഗം നടത്തുന്നുണ്ട്. പക്ഷേ ബി ജെ പി അത് അനുവദിച്ചു കൊടുക്കുന്നുമില്ല. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളവും തങ്ങളുടെ രാഷ്ട്രീയ ആ, അടി അടിത്തറ അത് ഒട്ടും ചെറുതായിട്ടില്ല എന്ന് കാണിക്കാൻ ഈ തെരഞ്ഞെടുപ്പുകളുടെ വിജയം ബി ജെ പിക്ക് അത്യന്താപേക്ഷിതമാണ്. ഇട- ഇന്ത്യ മുന്നണി എന്ന പേരിൽ തങ്ങളുണ്ടാക്കിയിട്ടുള്ള ആ മുന്നേറ്റം അത് ഇനിയും നിലനിർത്താൻ തങ്ങൾക്ക് കഴിയും എന്ന് തെളിയിക്കാൻ ഇന്ത്യ മുന്നണിക്കും ഈ തരത്തിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിലും ഹരിയാനയിലും മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇനി സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചിനും ഒക്ടോബർ മാസം ഒന്നിനും രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പുകൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ആ, അതുപോലെ തന്നെ അഞ്ചാം തീയതിയാണ്, ഒക്ടോബർ അഞ്ചാം തീയതിയാണ് ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതിനുശേഷം ഒക്ടോബർ എ- എട്ടാം തീയതി ഫലപ്രഖ്യാപനം നടക്കും. ഇതിൽ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഹരിയാനയിൽ ബി ജെ പിയാണ് ഭരണകക്ഷി. അവിടെ ഭരണം നിലനിർത്തേണ്ടതും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് ശേഷം നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പാണ് മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ അടുത്ത സമയം തന്നെ മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെയും ഭരണകക്ഷി ബി ജെ പിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. അതുകൊണ്ട് തന്നെ അവിടെ രാഷ്ട്രീയ സമവാക്യങ്ങൾ വലിയ രീതിയിൽ മാറിമറിഞ്ഞ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട്. അവിടെ ആ, വളരെ കാലമായി സഖ്യകക്ഷികളായിരുന്ന ബി ജെ പിയും ശിവസേനയും വേർപിരിഞ്ഞു. ശിവസേന കോൺഗ്രസ് പാളയത്തിലെത്തുന്നു. പിന്നീട് ശിവസേന നെടുകെ രണ്ടായി പിളരുന്നു. ഈ ഒരു ഭാഗം ബി ജെ പിയോട് ഒപ്പം എത്തുന്നു. ഇപ്പോൾ ബി ജെ പിയാണ് മഹാരാഷ്ട്രയിൽ ഭരണകക്ഷി. നിലവിൽ ഇരുന്നൂറ്റി രണ്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷം ബി ജെ പി സഖ്യത്തിനുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ സഭയിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുടെ പിന്തുണ ഭൂരിപക്ഷത്തിന് ആവശ്യമുണ്ട്. നൂറ്റി രണ്ട് അംഗങ്ങൾ ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് നിയമസഭയിലുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭരണ തുടർച്ച അത് നേടാൻ ബി ജെ പിക്ക് സാധിക്കുമോ എന്ന ഒരു ചോദ്യചിഹ്നം ഉണ്ടാകാനുള്ള കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വളരെയധികം പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. പക്ഷേ ആ പ്രതീക്ഷകളിലേക്ക് വളരാൻ പാർട്ടിക്ക് സാധിച്ചില്ല. ആകെയുള്ള നാൽപ്പത്തിനാല് മണ്ഡലങ്ങളിൽ വെറും ഒൻപതിടത്ത് മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാൻ സാധിച്ചത്. പതിമൂന്നിടങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചു. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകളുടെ ആ, നില വച്ച് നോക്കിയാൽ ഭരണ തുടർച്ച നേടാൻ ബി ജെ പിക്ക് അവിടെ പ്രയാസമാണ്. വലിയ രീതിയിലുള്ള അന്തരം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തമ്മിലുണ്ട്. പക്ഷേ ഭരണ തുടർച്ച നേടുമെന്നും നൂറിലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് പിടിക്കുമെന്നുമാണ് ഇപ്പോൾ ബി ജെ പി അവകാശപ്പെടുന്നത്. ആ രീതിയിലുള്ള കണക്കുകൂട്ടലുകളാണ് ബി ജെ പി നടത്തുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു ചില തരംഗങ്ങൾ ഉണ്ടാക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. അത് ഫലം കാണുമെന്ന് തന്നെയാണ് ബി ജെ പി വിശ്വസിക്കുന്നതും. അതുകൊണ്ട് തന്നെ നൂറിലധികം സീറ്റുകൾ ബി ജെ പി ഒറ്റയ്ക്ക് നേടും, ബാക്കി ആവശ്യമുള്ള സീറ്റുകൾ സഖ്യകക്ഷികളിൽ നിന്നും നേടാൻ കഴിയുമെന്നും ഭരണ തുടർച്ച ഉറപ്പാക്കാൻ കഴിയുമെന്നുമാണ് സംസ്ഥാന നേതൃത്വം ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും ബി ജെ പിക്കും പ്രധാന സഖ്യകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗത്തിനും വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇത്തവണ മഹാരാഷ്ട്രയിൽ ഭരണം പിടിക്കുമെന്നും കോൺഗ്രസും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സസ്പെൻസുകൾ വരാനിരിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. ബി ജെ പി ക്യാമ്പ് ആത്മവിശ്വാസത്തിലാണ്. അവരുടെ ആത്മവിശ്വാസത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റിൽ വളരെയധികം പിന്നിൽ പോയി എങ്കിലും വോട്ടിംഗ് ശതമാനത്തിലെ അന്തരം അത് വളരെയധികം നേർത്തതാണ്. ഒരു ശതമാനത്തിൽ താഴെയാണ് ഇരു മുന്നണികളും തമ്മിലുള്ള വോട്ടിംഗ് ശതമാനത്തിലെ വ്യത്യാസം. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കവർ ചെയ്യാൻ സാധിക്കും എന്നതാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസത്തിന് പിന്നിൽ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.